ഹലോ, സുഖമല്ലേ എല്ലാവർക്കും? എല്ലാവരും സുഖമായിട്ടിരിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പം നമ്മൾ ഇന്നൊന്ന് Broadway വരെ പോകാമെന്ന് വിചാരിച്ചു. കുറേ നാളായി ഒരു ഷോപ്പിങ്ങിനും അങ്ങനെയൊക്കെ പോയിട്ട് സമയം കിട്ടാറില്ല, ഒന്നാമത്തത് അത് കാര്യം. പക്ഷേ ഇന്ന് സമയം കിട്ടിയപ്പോൾ വിചാരിച്ചു ഒന്ന് Broadway വരെ പോയിട്ട് വരാമെന്ന്. അവിടെ Christmas ഒരുക്കങ്ങൾ അടിപൊളിയാണെന്ന് കേട്ടിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ ഇങ്ങനെ ഒരു ഉച്ച സമയം കേട്ടോ, ഒരു 3 മണിയൊക്കെ ആയിട്ടുണ്ടാവും, വൈകുന്നേരം ആകാനായി. ആ ഒരു സമയം ചുമ്മാ ഇങ്ങനെ ഇറങ്ങിയിട്ട് ദാ ബ്രോഡ്വേയിലേക്ക് പോവാണ്. എനിക്കാണെങ്കിൽ ഇത് കഴിഞ്ഞിട്ട് നൈറ്റാണ്, നേരെ ഓഫീസിലേക്ക് പോവും വേണം. ബ്രോഡ്വേയിലേക്ക് പോകുമ്പോൾ എൻ്റെ അമ്മേ എന്തൊരു രസമറിയോ, അടിപൊളിയായിട്ട് ലൈറ്റ്സും കാര്യങ്ങളൊക്കെ അവർ അടിപൊളിയായിട്ട് ഒരുക്കിയിട്ടുണ്ട്. ഫുൾ സാന്റാ ക്ലോസിൻ്റെ എന്താ പറയുക ഇതുപോലത്തെ സ്റ്റാച്യൂസും അടിപൊളിയാണ് കാണാൻ വേണ്ടിയിട്ട്. പിന്നെ അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു. പക്ഷേ ഈ മാർക്കറ്റിൻ്റെ ഉള്ളിൽ തിരക്ക് വരുന്നേ ഉള്ളൂ. രാത്രിയാകുമ്പോൾ നല്ല രസമാണ് കാണാൻ വേണ്ടിയിട്ട്. ഒരുപാട് റീൽസും വീഡിയോസൊക്കെ എല്ലാവരും കണ്ടിട്ടുണ്ടാകും, അത്രയ്ക്ക് രസമാണ്. ഇതുപോലത്തെ ലൈറ്റ്സും കാര്യങ്ങളും. റേറ്റൊന്നും ചോദിച്ചിട്ടുമില്ല, പിന്നെ ഒന്നും വാങ്ങിയിട്ടുമില്ല. ഇപ്രാവശ്യം ഞങ്ങൾ Christmas ഒന്നുമില്ല, അതുകൊണ്ട് ഒന്നും വാങ്ങിയിട്ടില്ല. ജസ്റ്റ് ഒന്ന് കാണാൻ മാത്രം പോയതാണ്. കാണുമ്പോൾ തന്നെ ഇത് രാത്രി കാണുന്നതാണ് ഏറ്റവും രസം ഉണ്ടാവുക. ഇപ്പം രാവിലെ കാണുമ്പോൾ തന്നെ നല്ല ഭംഗിയുണ്ട്, പക്ഷെ രാത്രി ആകുമ്പോഴത്തേക്ക് ഇതിനെക്കാട്ടി അടിപൊളിയായിരിക്കും. ആ ലൈറ്റ്സ് തൂക്കിയതാണ് ഏറ്റവും അടിപൊളി. ലൈറ്റ്സ് ഉള്ള കടകളൊക്കെ നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. പിന്നെ എല്ലാ കടകളും ഓപ്പൺ ആക്കിയിട്ടില്ല, രാത്രി ആകുമ്പോഴായിരിക്കും മുഴുവനായിട്ട് ഓപ്പൺ ആവുക. ഇതിപ്പം കുറച്ച് കടകൾ മാത്രമേ ഓപ്പൺ ആയിട്ടുള്ളൂ. പിന്നെ നമ്മൾ പണ്ട് സാന്റാ ക്ലോസിൻ്റെ ഡ്രസ്സൊന്നും പണ്ട് ഈ ക്രിസ്മസിന് അങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ട് ഡ്രസ്സൊന്നും കിട്ടാറുണ്ടായിരുന്നില്ല കുറേ മുമ്പ് കേട്ടോ. പക്ഷെ ഇപ്പം ഓരോ സൈസിൽ കുട്ടികളെ സൈസ് മുതൽ വലിയ ആൾക്കാരെ സൈസ് മുതൽ ഇപ്പം എല്ലാം അവൈലബിളാണ്. ഒരുപാട് രസമുള്ള സ്റ്റാർസ് അങ്ങനെയൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട്. പക്ഷെ ഇപ്പം എല്ലാവർക്കും സിമ്പിൾ സ്റ്റാർസാണ് ഇഷ്ടം. പണ്ട് പല രീതിയിലുള്ള സ്റ്റാർസൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പം എല്ലാവരും സിമ്പിളായിട്ടുള്ള സ്റ്റാർസൊക്കെയാണ് തൂക്കിയിട്ട് കാണാറ്. പിന്നെ ഇതുപോലെ തന്നെ നമ്മൾ പുൽക്കൂട് നമ്മൾ മെയിൻ ഉണ്ടാക്കാറുണ്ടല്ലേ ഇപ്പം, പക്ഷേ അതെല്ലാം റെഡിമെയ്ഡായിട്ടെല്ലാം അടിപൊളിയായിട്ട് കിട്ടുന്നുണ്ട്, നല്ല രസമുണ്ട്. അതൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് നേരെ പോയത് ഒരു ഭഗവതി സിൽക്സ് എന്ന് പറഞ്ഞൊരു കടയിലാണ്. അവിടെ എന്തോ ഒരു ഓഫറൊക്കെ ഉണ്ടായിരുന്നു, 10% ഡിസ്കൗണ്ട്, 50% ഡിസ്കൗണ്ട് എന്നൊക്കെ. അപ്പം ഞാൻ ഇടയ്ക്ക് പോകാറുള്ള ഒരു കടയാണ് കേട്ടോ. ഞാൻ മിക്ക ഡ്രസ്സൊക്കെ അവിടെ നിന്ന് എടുക്കാറുണ്ട്, ടോപ്പൊക്കെ. ജസ്റ്റ് ഒന്ന് പോയി നോക്കാമെന്ന് വിചാരിച്ചു. പക്ഷെ നമ്മൾ നോക്കി നോക്കി എടുക്കണം, അല്ലാണ്ട് ഇതിനൊക്കെ ഇപ്പോൾ 10% ഓഫാണ്. പക്ഷെ നോക്കി നോക്കി എടുത്താൽ മാത്രമേ പൈസേൻ്റെ എത്രയാണ് നമുക്ക് മനസ്സിലാവുള്ളൂ. ഇതിപ്പോൾ കുറച്ച് റേറ്റ് ഉണ്ട് കേട്ടോ ഈ ടോപ്പിനൊക്കെ, ഇതാ 850 ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ 10% ഓഫ് എന്ന് ചിലതിനവർ പറയുന്നത്, പക്ഷെ അതിൽ ഡ്രസ്സിലൊന്നും എഴുതിയിട്ടില്ല കേട്ടോ. അപ്പം അങ്ങനെ പോയി എടുത്തതായിരുന്നു. ഇപ്പോൾ ഓഫർ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ ആ സമയം കഴിഞ്ഞ നൈറ്റ് കയറിയപ്പം ഞാൻ പോയി എടുത്തതായിരുന്നു.
കളേഴ്സൊക്കെ നല്ല രസമുണ്ട്, ടോപ്പ് കാണാനൊക്കെ നല്ല ഭംഗിയുണ്ട്. പക്ഷേ ആ റേറ്റിൻ്റെ ഒരു ഡിഫറൻസ് ഭയങ്കരമാണ്. പക്ഷേ ഈ ഒരു ടോപ്പിന് 350 രൂപ അങ്ങനെയുള്ളൂ. നല്ലൊരു പച്ച കളറ്, എന്താ പറയുക, നമ്മളെ പയറിൻ്റെ പച്ച കളറ് എന്നൊക്കെ പറയില്ല, അങ്ങനെ ഒരു ടോപ്പ്. അത് 360 രൂപയുള്ള ആ ടോപ്പിന് നല്ല രസമുണ്ടായിരുന്നു. പിന്നെ നമ്മൾ പോയത് സാരി സെക്ഷനിലാണ്. ഇവിടെ വലിയ സാരി സെക്ഷനൊന്നുമില്ല കേട്ടോ. ടോപ്പിനും അങ്ങനത്തേന് മാത്രമാണ് ഒരുപാട് വലിയ കളക്ഷൻ ഉള്ളത്. പക്ഷേ സാരിക്ക് ഭയങ്കര കുറച്ച് കളക്ഷൻസൊക്കെ വളരെ കുറവാണ്. ചെറിയൊരു റൂമിൻ്റെ ഉള്ളിലാണ്, മീൻസ് ചെറിയൊരു എപ്പാർട്ടായിട്ടാണ് സാരീൻ്റെ ഒരു സെക്ഷൻ കിടക്കുന്നത്. പക്ഷേ സാരി മോശമില്ലാത്ത കുറേ സാരീസ് ഉണ്ട്. അതും ഇതുപോലെ നോക്കി നോക്കി എടുക്കണം. അപ്പം ഇത് ഈ സാരി എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇപ്പം ഞാൻ നോക്കിക്കൊണ്ടിരിക്കുന്നത് ഒരു നല്ല കളറായിരുന്നു. അപ്പം ഈ അമ്മക്കും അമ്മമാർക്കും എടുക്കണമെന്നുണ്ടായിരുന്നു, അതുകൊണ്ടും കൂടിയാണ് നോക്കിയത്. നല്ല രസമുണ്ട്. ഇതും അടിപൊളിയായിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. ഈ ഒരു ഇതും അതും ഒരേ ഒരു ടച്ച് വരുന്ന ഒരു ഡിസൈനും കാര്യങ്ങളാണ്. കളറ് മാത്രം വ്യത്യാസം. ഈ കളർ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. മറ്റേ കളറ് ഇഷ്ടമായി, പക്ഷെ വേറൊരു കളറും കൂടി ഉണ്ടെങ്കിലും അടിപൊളിയാവുമെന്ന് വിചാരിച്ചു. പിന്നെ ഈ ഒരു സാരി അതും നല്ല രസമുണ്ട് കേട്ടോ. ഇപ്പം എല്ലാവരും നമ്മളെ പോലത്തെ എല്ലാവരും ഇങ്ങനത്തെ ഒരു സാരീസ് തന്നെ ഉടുക്കുന്നത്. കുറച്ച് ഏജ്ഡ് അമ്മമാരെ പോലത്തെ സാരീസ് ഉടുക്കും. എന്നിട്ട് ബ്ലൗസ് അടിപൊളിയായിട്ട് ഇടുന്ന കണ്ടിട്ടുണ്ടായിരുന്നു മിക്ക ഫങ്ഷൻസിനും. ആരും ഇപ്പോൾ പട്ട് സാരിയൊന്നും ഉടുക്കുന്നില്ല, വല്ല ഗാർഡൻ സാരിയൊക്കെ ഉടുത്തിട്ട് ഇതുപോലെ ഇങ്ങനെ ഉടുത്തിട്ട് ബ്ലൗസ് നല്ല അടിപൊളി കോൺട്രാസ്റ്റിംഗ് ബ്ലൗസെല്ലാം ഇട്ടിട്ട് നല്ല അടിപൊളിയായിട്ട് പോകുന്നതെന്നാണ് കേട്ടിട്ടുണ്ടായത്. അപ്പോൾ ഇതാ ഈ ഒരു കളറും ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഇത് എല്ലാ കളറും കൂടെ അങ്ങ് മിക്സ് ആയതുകൊണ്ട് എനിക്കിത് ഉടുത്തിട്ട് എങ്ങനെ ഉണ്ടാവും എന്നുള്ളൊരു കൺഫ്യൂഷൻ ഭയങ്കരമായിട്ട് ഉണ്ടായിരുന്നു. പിന്നെ നമ്മളെപ്പോലെ കോൺട്രാസ്റ്റിംഗ് ബ്ലൗസൊന്നും അല്ലല്ലോ അമ്മമാരൊന്നും ഇടുന്നത്, നോർമൽ ബ്ലൗസ് അല്ലേ. പക്ഷെ ഇതും എനിക്ക് നല്ലോണം ഇഷ്ടമായി, നല്ല രസമുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. അപ്പം ഏതെടുക്കണം എന്നുള്ള കൺഫ്യൂഷനിൽ ഇങ്ങനെ കണ്ണാടിയിൽ ഓരോന്ന് വെച്ച് നോക്കുമായിരുന്നു. സാരീൻ്റെ ഇച്ചിരി കളക്ഷൻസ് ആയാലും നമുക്ക് പുറത്ത് പോകുമ്പോൾ യൂസ് ചെയ്യാനും പിന്നെ എന്താ ഡെയിലി വെയറിനോ അല്ലെങ്കിൽ അങ്ങനത്തെ നമ്മൾ ഓഫീസിൽ പോകുമ്പോൾ യൂസ് ചെയ്യാൻ അങ്ങനത്തെ കുറച്ച് കളക്ഷൻസ് കൂടുതലുണ്ടായിരുന്നു കേട്ടോ. ഇത് ഇതുപോലെയൊക്കെ കാണാം. പക്ഷേ ഇത് മെറ്റീരിയലെല്ലാം നോർമൽ മെറ്റീരിയലാണ്. പക്ഷെ നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. സാരിയൊക്കെ ഉടുത്ത് വടി പോലെ ഉടുത്ത് പോകുന്നവർക്കൊക്കെ നല്ല ഭംഗിയുണ്ടാവും. പിന്നെ ഈ ഒരു കളറ് യെല്ലോ കളറ് കേട്ടോ. ഇതിലിപ്പോൾ ആ ലൈറ്റിൽ കാണുമ്പോഴാണ് ഭയങ്കര വ്യത്യാസം. ഇതും നല്ല രസമുണ്ടാവും. അമ്മയൊക്കെ ഇങ്ങനത്തെ ഉടുക്കാറുണ്ട്, എനിക്കിഷ്ടമാണ്. പക്ഷേ ഇതൊക്കെ കോട്ടൺ മിക്സാണ്, കോട്ടൺ സാരി പോലത്തെ അങ്ങനത്തെ ഒരു ടൈപ്പാണ്. നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്, നല്ല ഭംഗിയാണ്.
മോശമൊന്നുമില്ല. പക്ഷേ ഈ കളറിലിപ്പോൾ വീഡിയോ എടുത്ത് കാണുമ്പോൾ ഇതിന് തീരെ കളറില്ലാത്ത പോലെയുണ്ട്. പക്ഷെ ഡേ ലൈറ്റിൽ കാണുമ്പോൾ നല്ലൊരു ഭംഗിയാണ്. ഇതും എനിക്ക് ഭയങ്കര ഇഷ്ടമായി. നേരത്തെ കണ്ട യെല്ലോനെ പോലെ തന്നെ വേറൊരു ഷെയ്ഡാണ് ഇതിപ്പോൾ കാണുന്നത്. ഈ ഒരു പിങ്ക് കളറ്, അതും നല്ല ഭംഗിയുണ്ട്. ഇത് കോട്ടൺ ഷെയ്ഡ് തന്നെയാണ് കേട്ടോ വരുന്നത്. കോട്ടണിൽ തന്നെ വരുന്ന ഒരു സാരിയാണ്. നല്ല സ്റ്റിഫായിട്ട് നിൽക്കുന്ന ഒരു സാരിയാണ്. നല്ല രസമുണ്ടാവും. നമ്മൾ ഓരോ കോൺട്രാസ്റ്റിംഗ് ബ്ലൗസ് ഇട്ടാലും ഇതിൻ്റെ ബ്ലൗസ് ഇട്ടാലും നല്ല ഭംഗിയുണ്ടാവും. അപ്പോൾ അതൊക്കെ എടുത്തു കഴിഞ്ഞിട്ട് നേരെ പോയത് ടോപ്പ് നോക്കാനായിരുന്നു. ഒന്നും കൂടി ടോപ്പ് നോക്കാമെന്ന് വിചാരിച്ചു. നേരത്തെ നോക്കിയിട്ടൊന്നും ഇഷ്ടമായില്ല. പിന്നെയും പോയപ്പോഴത്തേക്ക് പിന്നെയും ഇഷ്ടമായി, പക്ഷേ ഒന്നും എടുത്തിരുന്നുണ്ടായില്ല. നമുക്കിപ്പോൾ നോക്കിയിട്ട് എടുക്കാൻ നല്ല ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ എല്ലാം കൂടെ അങ്ങ് മിക്സഡ് ആയിട്ടാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ സൈസൊക്കെ പറയുമ്പോൾ അവർ തീരെ എടുത്തിരുന്നുണ്ടായിട്ടില്ല. പിന്നെ നല്ല മടിയായി എടുക്കാൻ വേണ്ടിയിട്ട്. എടുത്തരാണ്ടിരിക്കുമ്പോൾ നമുക്ക് ഒരുമാതിരിയല്ലേ ചില കടകളിൽ പോയിട്ട്. അതുകൊണ്ട് നേരെ അവിടെ നിന്ന് വിട്ട് മെട്രോ കയറിയിട്ട് നേരെ വീട്ടിലേക്ക് പോയി, അല്ല നേരെ ഓഫീസിലേക്ക് പോയി. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ. ഒരു കുഞ്ഞു വീഡിയോ ആയിരുന്നു. അപ്പം നാളെ ഒരു വലിയ വീഡിയോ ആയിട്ട് തിരിച്ചു വരാം. അതുവരേക്കും it's bye from Athira Akhil. Bye bye.